ഹായ് ഓൾ, അപ്പോൾ നമുക്ക് നല്ലൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഇതാ പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി മതി കേട്ടോ. ഇത്രേ ഇതിൽ ചേർക്കണുള്ളൂ നെയ്യായിട്ട്. അപ്പോൾ ഇതാ അതിലേക്ക് Whole spices ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇതാ ഒരു ഹാഫ് Onion മതി കേട്ടോ, അതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എന്നുള്ള ലെവലിൽ ചേർക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് Carrot കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച അരി ഉണ്ടല്ലോ, നമ്മളെ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ടൈമിൽ നമുക്ക് ആ വെള്ളത്തിൽ ഉപ്പുണ്ടോയെന്നൊന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതൊന്ന് 15 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതുപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടാവും, ചോറ് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. ഒരു മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് 15 മിനിറ്റിന് ശേഷം തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.